ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ മനസ്സിൽ ഏതൊരു ചിന്തയാണോ കടന്നു വരുന്നത്, ആ ചിന്തകൾ നമ്മളെപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പം നല്ല വിചാരമാണെങ്കിൽ, നല്ല ചിന്തകളാണെങ്കിൽ ആ നല്ല ചിന്തകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കും. അത് നമുക്ക് പോസിറ്റീവ് എനർജി തരുന്നതുമായിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർ എപ്പോഴും മോശപ്പെട്ട ചിന്തകളുമായിട്ട് ജീവിക്കും, അല്ലേ? പ്രയാ പ്രയാസപ്പെട്ട കാര്യങ്ങൾ, അല്ലെ ബുദ്ധിമുട്ടുകൾ വരുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആദി ഭീതി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെറുതെ ചിന്തിച്ചു കൂട്ടിയിരുന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ അവരുടെ മനസ്സിനെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലേ? അതിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം അവരിൽ നെഗറ്റീവ് ചിന്തയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ നെഗറ്റിവിറ്റി ഇങ്ങനെ കൂടിക്കൂടി വരും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ മനസ്സിന് ഉണർവും ഉന്മേഷവും മനസ്സിന് പോസിറ്റീവ് എനർജിയൊക്കെ തരും. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ നമ്മൾ എന്താണോ ആലോചിക്കുന്നത് ആ രീതിയിൽ നല്ല രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവമായ അനുഭവമായിട്ടുള്ള ഒരു കഥ പറയാം. ഒരിടത്ത് ഒരമ്മയുണ്ടായിരുന്നു. ആ അമ്മ സദാ കൃഷ്ണനാമം ജപിക്കുന്ന അമ്മയാണ്. അമ്മയ്ക്ക് ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. അതായത് കയ്യിൽ വെണ്ണയോ അല്ലെ ലഡു ഒക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരു കുഞ്ഞി കൃഷ്ണനുണ്ടായിരുന്നു, കണ്ണനുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മ കണ്ണന് സദാസമയം കൃഷ്ണ കണ്ണ കണ്ണ കൃഷ്ണ എന്നും പറഞ്ഞ് ചിന്തിച്ച് അല്ലെ പറഞ്ഞ് നടക്കുന്ന ഒരമ്മയാണ്. ആ അമ്മയുടെ നാവിൻ തുമ്പിൽ എപ്പോഴും കൃഷ്ണനാമങ്ങളാണ്, മനസ്സിൽ കൃഷ്ണചിന്തകളാണ്, കാണുന്നതും കേൾക്കുന്നതും എല്ലാം കൃഷ്ണനാണ്, കണ്ണനാണ്. അപ്പോൾ അതിരാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് അമ്മ കണ്ണന് വിളക്കൊക്കെ കൊളുത്തി വെക്കും. അതിനുശേഷം കണ്ണനെ പൂജിക്കും, കണ്ണന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, ആ നേദ്യമൊക്കെ കൊടുക്കും, കയ്യിൽ വെണ്ണ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ ലഡുവൊക്കെ വെച്ച് കൊടുക്കും. അങ്ങനെ ആ കൃഷ്ണ വിഗ്രഹത്തെ അത്രയേറെ പരിപാലിക്കുന്ന അമ്മയാണ്. ഒരു കുഞ്ഞു കുട്ടിയെ കാണുന്ന പോലാണ് അമ്മ ആ കണ്ണനെ കാണുന്നത്. അപ്പോൾ ഇടയ്ക്ക് അമ്മ പറയും കണ്ണിന് തണുക്കുമെന്ന് പറയും, അല്ലെ തണുപ്പുള്ള സമയത്ത് കണ്ണിന് തണുക്കുമെന്ന് പറഞ്ഞ് കണ്ണിനെ പുതപ്പിക്കും, കമ്പിളിയൊക്കെ ഇട്ട് പുതപ്പിച്ച് വയ്ക്കും. അല്ലെ ചൂട് വരുന്ന സമയം, ചൂടുള്ള സമയമാണെങ്കിൽ അമ്മ പറയും കണ്ണിന് ചൂടെടുക്കുമെന്ന് പറഞ്ഞ് ഫാൻ ഇടാൻ പറയും, അല്ലെങ്കിൽ വീശി കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരമ്മയാണ്. അപ്പോൾ കണ്ടു നിൽക്കുന്നവർക്കും കേട്ട് നിൽക്കുന്നവർക്കും ഒക്കെ നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ ഭക്തി മൂത്തിട്ട് അല്ലെ ഭക്തി കൂടിയിട്ട് ഭ്രാന്തായതാന്നൊക്കെ ആൾക്കാർ പറയും. അത് സർവ്വസ്വാഭാവികമാണ്. പക്ഷേ നമുക്കറിയാമല്ലോ നമുക്ക് കണ്ണനോടുള്ള ഭക്തി എന്താണ്. അപ്പോൾ ആ അതൊക്കെ അറിയാവുന്നവർക്ക് അത് ആ ഭക്തി കൊണ്ട് ചെയ്യുന്നതാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അമ്മ അത്രയേറെ കണ്ണനെ സ്നേഹിക്കുന്നു. ആ അമ്മയ്ക്ക് ഒരു മോനുമുണ്ട്. അപ്പോൾ അമ്മയും മോനുമാണ് അവിടെ താമസിക്കുന്നത്, ആ വീട്ടിലുള്ളത് ഉള്ളത്. അപ്പോൾ ഒരു ദിവസം അമ്മയ്ക്ക് പെട്ടെന്നൊരു തളർച്ചയുണ്ടായിട്ട് കണ്ണുകളൊക്കെ ഇങ്ങനെ മങ്ങിപ്പോകുന്ന പോലെ, മൂടൽ വരുന്ന പോലൊക്കെ തോന്നിയിട്ട് അമ്മ അങ്ങ് തളർന്നു പോയി.
അങ്ങനെ അമ്മ വയ്യാണ്ട് കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ അമ്മയ്ക്ക് രാവിലെ എണീക്കാനൊന്നും വേല. അപ്പോൾ ആ സമയത്ത് ഈ അമ്മയുടെ ചിന്തകളെല്ലാം ഇങ്ങനെയാണ്, കണ്ണനെക്കുറിച്ചാണ്. അയ്യോ, കണ്ണനെ ഇന്ന് പരിപാലിച്ചില്ലല്ലോ, അല്ലെ കണ്ണനെ ഇന്ന് കുളിപ്പിച്ചില്ലല്ലോ, കണ്ണന് നേദ്യം കൊടുത്തില്ലല്ലോ, കണ്ണൻ്റെ ആ കയ്യിൽ വെണ്ണ വെച്ച് കൊടുത്തില്ലല്ലോ, അല്ലെങ്കിൽ ലഡു വെച്ച് കൊടുത്തില്ലല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തകളാണ്. എന്നിട്ട് അമ്മ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കണ്ണാ ഇന്ന് എനിക്ക് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലേ, സഹായിക്കാൻ പറ്റില്ലല്ലോ, നിന്നെ കുളിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് തൻ്റെ മകനോട് പറയും, മോനെ കണ്ണന് വിളക്ക് വയ്ക്കൂ, അല്ലെ കണ്ണനെ ഒന്ന് കുളിപ്പിക്കൂ, കണ്ണന് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ ഈ അമ്മ അവിടെ കിടന്ന് പറയുന്നുണ്ട്. അപ്പം ഒരു ദിവസം അമ്മ ഇങ്ങനെ രാവിലെ കിടന്നപ്പോഴത്തേക്കിന് കിടക്കുകയാണ്, എണീറ്റിട്ടില്ല. അയ്യോ, ഇന്ന് കണ്ണൻ എന്തോ പറ്റി പറ്റി എന്നുള്ള ചിന്തയാണ് അമ്മയ്ക്ക്. കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചോ, അല്ലെ കണ്ണൻ എന്തെങ്കിലും ഞാൻ ഇതുപോലൊന്നും ചെയ്യാതെ ചെയ്യാതെ ഇരിക്കുന്നത് കാരണം കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചോ സംഭവിച്ചോ എന്നൊക്കെയുള്ള ചിന്തയാണ്. അപ്പോൾ അമ്മ പെട്ടെന്ന് മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ കണ്ണനെ ഒന്ന് പോയി എടുക്കൂ, കണ്ണനെ പോയി എടുത്തിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊന്ന് നോക്കൂ എന്ന് ഈ അമ്മ മകനോട് പറയുകയാണ്. ആ സമയത്ത് മകൻ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധൃതിയിൽ പെട്ടെന്ന് വന്നിട്ട് കണ്ണനെ എടുത്തപ്പോൾ ആ കൈകൾ തട്ടി കണ്ണൻ താഴേക്ക് അങ്ങ് പതിച്ചു. അപ്പോൾ ഒച്ച കേട്ടപ്പം, ആ വലിയൊരു സൗണ്ട് കേട്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി കണ്ണൻ താഴെ വീണു എന്ന്. അമ്മയ്ക്ക് വേവലാതിയായി, അമ്മ കരച്ചിലായി, എൻ്റെ കണ്ണൻ എന്തോ പറ്റി, ഞാൻ പറഞ്ഞതല്ലേ കണ്ണൻ എന്തോ പറ്റി എന്തോ പറ്റി എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ വാവിട്ട് കരയുകയാണ്. അപ്പോൾ മകൻ ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ കുഴപ്പമില്ല, എൻ്റെ കൈയൊന്ന് തട്ടിയതാണ്, കണ്ണൻ താഴെ വീണതാണ്, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല, കണ്ണനെ ഞാൻ അതുപോലെ എടുത്തവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ അതൊന്നും വിശ്വസിക്കുന്നില്ല. അമ്മ പറയുകയാണ്, ഇല്ല കണ്ണൻ എന്തോ ഉണ്ട്, കണ്ണൻ എന്തോ സംഭവിച്ചു, നീ ഒരു ഡോക്ടറെ വിളിക്ക്, ഡോക്ടറെ വിളിച്ച് കണ്ണനെ ഒന്ന് പരിശോധിപ്പിക്കേ, കണ്ണനെ പരിശോധിപ്പിക്കുമ്പോൾ അന്നേരം doctor വരുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം മൻ മകനാണെങ്കിലും അമ്മയുടെ ഭക്തിയൊക്കെ അറിയാമെങ്കിലും മകൻ മനസ്സിൽ ചിന്തിച്ചു, അമ്മ ഇതെന്താ പറയണേ, ഒരു വിഗ്രഹമായ കണ്ണനെ ഡോക്ടറെ വിളിച്ച് പരിശോധിപ്പിക്കാനോ, ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? പക്ഷേ അമ്മ വിട്ടുകൊടുക്കുന്നില്ല. അമ്മ ഇങ്ങനെ വാവിട്ട് കരയുകയാണ്. അപ്പോൾ ഈ അമ്മയുടെ ഈ കരച്ചിൽ കേട്ടിട്ട് അടുത്തൊക്കെയുള്ള ആൾക്കാരൊക്കെ ആ വീട്ടിലേക്ക് കയറി വരികയൊക്കെ ചെയ്തു. പക്ഷേ അമ്മയുടെ വാശി, അല്ലെ അമ്മയ്ക്ക് കണ്ണനോട് അത്ര സ്നേഹമാണ്. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ തോന്നും ഈ അമ്മ എന്താ ഈ പറയണേന്നൊക്കെ തോന്നും. പക്ഷേ ഭക്തിയാലുള്ള ആ രസം, ഭക്തിയാലുള്ള ആനന്ദം അത് അനുഭവിക്കുന്നവർക്കല്ലേ അറിയൂ, അല്ലേ? അപ്പം അമ്മ അവസാനം ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് അവസാനം മകൻ പറഞ്ഞു, ഓക്കെ ഞാനൊരു ഡോക്ടറെ വിളിച്ചോണ്ട് വരാം, ശരി അമ്മ ഞാനൊരു ഡോക്ടറെ വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞ് ആ മകൻ ആ പുറത്തേക്ക് പോയി. അങ്ങനെ ആദ്യം ചെന്നൊരു ഡോക്ടറെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്നപോലെ അമ്മ കണ്ണനോട് വീട്ടിലൊരു വിഗ്രഹമുണ്ട്, അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. കണ്ണനോട് ഭയങ്കര ഭക്തിയാണ്, വിഗ്രഹം താഴെ പോയപ്പോൾ അമ്മ പറയുന്നു ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാൻ, അതുകൊണ്ട് doctor വന്ന് പരിശോധിച്ചിട്ട് കുഴപ്പമില്ല ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ആ doctor പറഞ്ഞ് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ മകൻ അവിടെ നിന്ന് മറ്റൊരു ഡോക്ടറെ അടുക്ക പോയി. അവിടെ പോയിട്ട് ഈ ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്മയ്ക്ക് ചില മാനസിക ഭ്രാ ഭക്തി കൊണ്ടുള്ള ചില മാനസിക വിഭ്രാന്തി കൊണ്ട് പറയുന്നതാണ്, doctor ഒരു കാര്യം ചെയ്താൽ വീട്ടിൽ വന്നിട്ട് കണ്ണിന് കുഴപ്പമില്ല എന്നൊന്ന് അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ ശരിയായിക്കോളും, അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ആ doctor പറഞ്ഞു, എനിക്ക് കുറച്ച് കൂടുതൽ പൈസയൊക്കെ വേണമെന്ന് പറഞ്ഞു. അത് തരാം എന്ന് പറഞ്ഞ് ഈ മകൻ ഈ ഡോക്ടറെയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. അങ്ങനെ ആ doctor ചെന്നു. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ അമ്മ പറയുകയാണ്, എൻ്റെ കണ്ണൻ താഴെ വീണു, ആ കണ്ണൻ എന്തോ കുഴപ്പമുണ്ട്, doctor ഒന്ന് പരിശോധിച്ചു നോക്കൂ, അപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയൂ എന്ന് ഈ അമ്മ പറയുകയാണ്. അപ്പോൾ doctor പറഞ്ഞു, കുഴപ്പമില്ല അമ്മ, ഞാൻ കണ്ണനെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ വിഗ്രഹത്തിലൊന്ന് തൊട്ട് തലോടി എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, കണ്ണൻ ഒരു കുഴപ്പവുമില്ല, അമ്മ വെറുതെ കിടന്ന് സങ്കടപ്പെടുന്നതാണ്, കണ്ണൻ്റെ വിഗ്രഹത്തിനല്ല, ആ കണ്ണന്, അമ്മയെ സംബന്ധിച്ചൊരു വിഗ്രഹമല്ല, കണ്ണനാണ്, ആ കണ്ണനൊരു കുഴപ്പമില്ല എന്ന് doctor പറഞ്ഞു. പക്ഷേ അമ്മ സമ്മതിക്കുന്നില്ല. അമ്മ പറയുകയാണ്, ഇല്ല, നിങ്ങൾ ആ ഡോക്ടറെ ആ doctor ഡോക്ടറുടെ കഴുത്തിൽ കിടക്കുന്ന ആ സ്റ്റെതസ്കോപ്പ് വെച്ച് ഒന്ന് പരിശോധിക്കൂ, അത് വെച്ച് നോക്കിയാലേ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയുള്ളൂ എന്ന് ഡോക്ടറോട് പറഞ്ഞു. അവസാനം അമ്മയുടെ നിർബന്ധ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ആ doctor ആ സ്റ്റെതസ്കോപ്പ് വെച്ച് കണ്ണനെ ഇങ്ങനെ പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് ഇങ്ങനെ ആ ഹൃദയത്തിൻ്റെ ഭാഗത്ത് ഈ സ്റ്റെതസ്കോപ്പ് വെച്ചപ്പോൾ doctor പെട്ടെന്നൊന്ന് ഞെട്ടി. എന്താ അവിടെ? അവിടെ ഹൃദയത്തിൻ്റെ തുടിപ്പ് അല്ലെ ഹൃദയമിടിപ്പ് ഇങ്ങനെ ഫീൽ ചെയ്യുകയാണ്, അനുഭവിക്കുകയാണ്. അപ്പോൾ doctor പെട്ടെന്നൊരു സംശയം, ഇതെന്താണ്? അങ്ങനെ മാറി മാറി ആ ഹൃദയഭാഗത്ത്, കണ്ണൻ്റെ ഹൃദയഭാഗത്ത് ആ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കുമ്പോൾ ഹൃദയമിടിക്കുന്നത് ഇങ്ങനെ കാണ അല്ലെങ്കിൽ അറിയാൻ സാധിക്കുന്നു. അമ്പരന്ന് പോയി ആ doctor. നിമിഷ നേരത്തിനുള്ളിൽ ആ ഡോക്ടറുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഇങ്ങനെ അടർന്നടർന്ന് വീഴുകയാണ്. അങ്ങനെ doctor ആ അമ്മയോട് സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, അല്ലെങ്കിൽ നിറ കണ്ണുകളോടെ അമ്മയോട് പറയണം, അമ്മേ, അമ്മയുടെ കണ്ണിന് ഒരു കുഴപ്പവുമില്ല, പരിശോധിച്ചു നോക്കുമ്പോൾ കണ്ണിൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല, അമ്മയുടെ കണ്ണൻ ആരോഗ്യവാനാണ് എന്ന് doctor പറയുകയാണ്. ആ doctor അങ്ങനെ പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്കും സമാധാനമായത്. ആ doctor ആ അമ്മയുടെ മകൻ്റെ നിന്ന് കാശ് കൂടുതൽ ചോദിച്ചിരുന്നതാണ് നേരത്തെ, പക്ഷേ തനിക്ക് കാശൊന്നുമേ വേണ്ട എന്നും പറഞ്ഞ് നിറകണ്ണുകളോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ചുറ്റും നിന്നവരൊക്കെ അമ്പരന്ന് പോയി. എന്തായാലും ആ ഒരു ദിവസത്തോടു കൂടി ആ doctor കൃഷ്ണഭക്തനായി മാറുന്നു. തൻ്റെ ജോലി ഉപേക്ഷിക്കുന്നു. തൻ്റെ ജോലി ഉപേക്ഷിച്ച് കൃഷ്ണ പൂർണ്ണ കൃഷ്ണഭക്തനായി മാറിയ അദ്ദേഹം ഭഗവാൻ ഉണ്ടായിരുന്ന, അല്ലെ ഭഗവാൻ വസിച്ചിരുന്ന, ഭഗവാൻ ആടിത്തിമിർത്ത ആ വൃന്ദാവനത്തിലേക്ക് യാത്രയാവുകയാണ് ചെയ്തത്. അപ്പം ഈ ഒരു അനുഭവ കഥയിലൂടെ, അല്ലെ ആ അമ്മയ്ക്കുണ്ടായ അനുഭവം, ആ ഡോക്ടർക്കുണ്ടായ അനുഭവം, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മൾ ഏത് രീതിയിലാണോ കണ്ണനെ കാണുന്നത്, നമ്മൾ ഏത് രീതിയിലാണോ കണ്ണനെ കാണാൻ ആഗ്രഹിക്കുന്നത്, അതേ രീതിയിൽ കണ്ണൻ നമ്മോട് കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഭഗവാൻ അത്രയ്ക്ക് ഭക്തവത്സലനാണ്, ഭക്തരോട് അത്രയ്ക്ക് വാത്സല്യമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ആ അമ്മ വിചാരിച്ചതുപോലെ കണ്ണൻ കണ്ണൻ, എപ്പോഴും കണ്ണൻ, അവിടെ കണ്ണൻ ഇവിടെ കണ്ണൻ, തൊട്ടതെല്ലാം കണ്ണൻ, കാണുന്നതെല്ലാം കണ്ണൻ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതേപോലെ നമ്മോട് കൂടെ വരുന്ന ആളാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, നമ്മുടെ ഗുരുവായൂരപ്പൻ. അപ്പോൾ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, നല്ലത് മാത്രം പറയുക, നന്മയെ കണ്ടുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുക. അങ്ങനെ നന്മ മാത്രം കണ്ടുകൊണ്ട് കണ്ണനെ മനസ്സിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ആ നല്ല കാര്യങ്ങൾ സംഭവിപ്പിക്കാനായിട്ട് നമ്മുടെ കൂടെ നമ്മുടെ കണ്ണൻ കൂടെ ഉണ്ടാവും. അപ്പോൾ കണ്ണൻ്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ, ഗുരുവായൂരപ്പൻ്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.